നമസ്കാരം. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ ബി ജെ പി നേതാക്കളൊക്കെ ഹാപ്പിയാണ്. തൃശൂരിൽ വിജയിക്കുകയും പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ലീഡ് പിടിക്കാനും സാധിച്ചത് സംസ്ഥാനത്ത് ബി ജെ പി വളരുന്നതിന്റെ തെളിവായാണ് ഇവർ കണക്കാക്കുന്നത്. നേട്ടത്തിലേക്ക് വഴിവെട്ടിയ വ്യക്തികൾക്ക് തക്കതായ പ്രതിഫലം ആവശ്യപ്പെടുന്ന കൊടുക്കുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് എത്തിയ പത്മജ വേണുഗോപാലും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമുള്ള പദവികളാണ് ഇപ്പോൾ പാർട്ടിയുടെ സജീവ പരിഗണനയിലുള്ളത്. ഇതിന്റെ ഭാഗമായി പത്മജ വേണുഗോപാൽ അടുത്തയാഴ്ച ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ കഴിഞ്ഞ സാഹചര്യത്തിൽ പത്മജയ്ക്ക് ഉന്നത പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യും. സംസ്ഥാനത്തെ ഗവർണർ പദവി നൽകുമെന്ന നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും പത്മജയ്ക്ക് ഗവർണർ പദവിയോട് താല്പര്യമില്ലെന്നാണ് സൂചന. ക്യാബിനറ്റ് പദവിയുള്ള ചുമതല ലഭിക്കുന്നതിനായിരിക്കും പത്മജ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുക. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അടക്കമുള്ള പദവിയിലേക്ക് പത്മജ പോകുമെന്ന അഭ്യൂഹവും ശക്തമാവുകയാണ്. പ്രധാനമന്ത്രിയെ കാണാനുള്ള തീയതിയും സമയവും പത്മജയ്ക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുമായി രാഷ്ട്രീയമായും നിയമപരമായും നിരന്തരം ഏറ്റുമുട്ടുന്ന ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തന്നെ ഗവർണർ സ്ഥാനത്ത് തുടർച്ച നൽകാനാണ് ബി ജെ പി കേന്ദ്രത്തിന്റെ ആലോചന. സംസ്ഥാന സർക്കാരിന്റെ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടുള്ള പല നടപടികൾക്കും തടയിടാനും തുറന്നുകാട്ടാനും അദ്ദേഹത്തിന്റെ നിലപാടുകൾ സഹായിച്ചുവെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വിലയിരുത്തൽ. സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗണ്യമായ മുന്നേറ്റമുണ്ടാക്കാൻ ഒരു പരിധിവരെ ഗവർണറുടെ നടപടികളും സഹായിച്ചുവെന്നും കേന്ദ്രം കണക്കുകൂട്ടുന്നു. തുടർച്ചയുണ്ടാകുമെന്ന സൂചന ലഭിച്ചതോടെ തിരഞ്ഞെടുപ്പ് കാലത്ത് നിർത്തിവെച്ചിരുന്ന നടപടികൾ ഗവർണറും പുനരാരംഭിച്ചു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികളിലും വി സിമാരുടെ നിയമനം സംബന്ധിച്ച പരാതികളിലും ഹിയറിംഗിന് രാജ്ഭവൻ തീയതി നിശ്ചയിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചും സർക്കാരിനെ ഔദ്യോഗിക കാര്യങ്ങളിൽ പോലും മുൾമുനയിൽ നിർത്തിയും ഗവർണർ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ പ്രതിപക്ഷ സ്വരമായി അത് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ പിടിച്ചുവെച്ചും രാഷ്ട്രപതിക്ക് അയച്ചുമെല്ലാം ഗവർണർ സർക്കാരിനെ വീർപ്പുമുട്ടിച്ചു. കോടതികളിൽ നിന്ന് ഗവർണർക്ക് തിരിച്ചടിയേറ്റ വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന് ഗുണപരമായി എന്നാണ് വിലയിരുത്തൽ. പക്ഷേ ഇതിൽ പത്മജ വേണുഗോപാലിന് രാജസ്ഥാൻ ഗവർണർ സ്ഥാനമാണ് വാഗ്ദാനം ചെയ്തിരുന്നത് എന്നാണ് സൂചന. പക്ഷേ ഇപ്പോൾ ഗവർണർ സ്ഥാനത്തോട് പത്മജയ്ക്ക് താല്പര്യമില്ല. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്കാണ് നോട്ടമെന്നും പറയുന്നുണ്ട്. ഈ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാകാനുള്ള നീക്കുപോക്കുകൾ അവിടെ ഓൾറെഡി നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. ഇതുമായി ബന്ധപ്പെട്ട കാര്യമായി സംസാരിക്കാനാണ്, അതായത് നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാനാണ് പത്മജ അവിടേക്ക് തിരിക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തുന്നത്. സംസ്ഥാന നേതാക്കൾ ആരും തന്നെ സത്യത്തിൽ ബി ജെ പിയിലേക്ക് പത്മജ വേണുഗോപാൽ വരുന്ന വിവരം അറിഞ്ഞിരുന്നില്ല. ഡൽഹിയിൽ വെച്ച് ബി ജെ പി മെമ്പർഷിപ്പ് സ്വീകരിക്കുന്നതോടെയാണ് ഇക്കാര്യം കേരളത്തിൽ പോലും ചർച്ചയാവുന്നത്. അതുവരെ വളരെ രഹസ്യമായിട്ടായിരുന്നു എല്ലാ കാര്യങ്ങളും നടത്തിയിരുന്നത്. പത്മജയ്ക്ക് കോൺഗ്രസിൽ നിന്നും കടുത്ത അവഗണനയാണ് നേരിട്ട് കൊണ്ടിരുന്നത്. ഈ അവഗണന മുൻനിർത്തിയാണ് ഇതിനുള്ള പത്മജയെ ബി ജെ പിയിലേക്ക് ചാടിക്കാനുള്ള നീക്കുപോക്കുകൾ നടത്തിക്കൊണ്ടിരുന്നത്, അതായത് ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇരു ചെവി അറിയാതെ അത് പ്രാവർത്തികമാക്കാനായിട്ട് ഇതിനു പിന്നിൽ പ്രവർത്തിച്ച ബി ജെ പി നേതാക്കൾക്ക് കഴിഞ്ഞു എന്നുള്ളതും വളരെ വലിയൊരു നേട്ടമാണ്. മാത്രമല്ല, പത്മജ അഭിമുഖീകരിച്ചത് സുരേഷ് ഗോപിക്കൊപ്പം സ്വന്തം ചേട്ടനെയാണ്. സ്വന്തം ചേട്ടനെന്ന കാര്യം പോലും മാറ്റിവെച്ചുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി പത്മജ സംസാരിക്കുകയാണ് ചെയ്തത്. ചേട്ടൻ എന്നുള്ള കാര്യമെല്ലാം അവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന് വിജയിക്കാനാകില്ല എന്ന് തന്നെ ഒരു ഒരു ഘട്ടത്തിൽ പത്മജ വേണുഗോപാൽ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. സുരേഷ് ഗോപിക്കൊപ്പം നടന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായിരിക്കുകയും ചെയ്തു. മുരളീധരനും സഹോദരിയുമായിട്ടുള്ള ബന്ധം അപ്പാടെ വേർപെട്ടിട്ടുള്ള ഒരു അവസരം കൂടിയാണിത്. പത്മജയ്ക്ക് അതനുസരിച്ച് തക്കതായ ഒരു അത് വലിയൊരു ഭൂകമ്പത്തിന് ഇടയാക്കുമെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെ തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും ബി ജെ പിയിലേക്ക് എത്തുന്നവർക്ക് അവർക്ക് അർഹമായ രീതിയിലുള്ള പദവികൾ നൽകുക എന്നത് ബി ജെ പി സംവിധാനത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അവരിലേക്ക് വന്ന് വരുന്നവർക്ക് എല്ലാവർക്കും അവർക്ക് കൃത്യമായി തക്കതായ ഒരു പദവി തന്നെ നൽകിയിട്ടുണ്ട്, വേണ്ട സ്വീകരണങ്ങൾ നൽകിയിട്ടുണ്ട്, അവരെ ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പത്മജ ആവശ്യപ്പെടുന്ന ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ഉൾപ്പെടെയുള്ള സ്ഥാനം പത്മജയ്ക്ക് നൽകാൻ തന്നെയാണ് സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നതും. നന്ദി.